അപ്പം നമ്മുടെ വിയറ്റ്നാം ഏർലിയും കായ്ച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കായ്ക്കില്ല കായ്ക്കില്ല എന്ന് പറഞ്ഞ് എല്ലാവരും ഇരിക്കുമായിരുന്നു. ഇത് അതൊന്നും അല്ല, വേറെ സാധാരണ പ്ലാവാണെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. എന്തായാലും ശരി നോക്കാമെന്ന് ഓർത്തിട്ട് ഇപ്പം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് കായ ഉണ്ടാക്കിയത്. രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. ഒന്നേ ഉള്ളെന്ന് ഞാൻ വിചാരിച്ചത്, ഇന്ന് ഒന്നും കൂടെ മുളച്ച് വന്നിട്ടുണ്ട്. ചെറിയ പ്ലാവാ, ഒരു ഒന്നരയാൾ പൊക്കമൊക്കെ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ തലയ്ക്ക് ഞാനൊന്ന് വെട്ടി വിട്ടായിരുന്നു. അങ്ങ് നീണ്ട് മുകളിലേക്ക് പോകുന്നത് കണ്ടപ്പം ഒന്നും ഉണ്ടാവാതെ പോണ കണ്ടപ്പോൾ ഒന്ന് വെട്ടി വിട്ടതാണ്. അപ്പം എന്തും വരട്ടെ എന്നോർത്ത് വെട്ടി വിട്ടാൽ തടിക്കൊരു വണ്ണമൊക്കെ വെക്കുമല്ലോ. ഇത് കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഒന്നേ ഉള്ളെന്നോർത്തിരുന്നാണ് ഇന്നലെയൊക്കെ ഒരെണ്ണം കണ്ടത്. ഇന്നിപ്പോൾ ദേ രണ്ടാമത്തേതും വിരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നിറയെ നിശിറൊക്കെയാണേ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. ഇതിപ്പം കായ്ച്ചത് എങ്ങനെയാണെന്നറിയാവോ? ഒരു മൂന്നാഴ്ച മുൻപ് പിണ്ണാക്കുകളെല്ലാം കൂടെ ചേർത്തൊരു സ്ലറി ഉണ്ടാക്കി ഒഴിച്ചായിരുന്നു.
നമ്മുടെ ഈ
രണ്ടര വർഷമായിട്ടും കായ്ക്കാത്തതിൻ്റെ ഒരു വിഷമം കാരണം ഞാൻ ഓർത്ത് കായ്ക്കുമോ കായ്ക്കാതിരിക്കുമോ എന്തും വരട്ടെ, ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാമെന്നോർത്ത് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇഷ്ടംപോലെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. എന്തായാലും ഇപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞു, ഇപ്പോൾ ദേ കായായിട്ടുണ്ട്. പക്ഷേ ഉള്ളത് പറയാലോ, ഞാൻ ശരിക്കും നോക്കുന്നൊന്നുമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ പാവമുണ്ട്, വേണ്ട പോഷകങ്ങളൊന്നും കിട്ടാഞ്ഞിട്ടാണ് അതങ്ങനെ കായ്ക്കാതെ നിന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് ഈ വളം അങ്ങ് ചെന്നപ്പോഴത്തേക്കും പെട്ടെന്ന് എല്ലാം ചെടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ വളത്തിലുണ്ടെന്നുള്ളതും എനിക്ക് മനസ്സിലായി. അപ്പം എന്തെങ്കിലും കായ്ക്കാതെയൊക്കെ നിൽക്കുവാണെങ്കിൽ പോഷകക്കുറവ് കൊണ്ടാണെന്ന് വിചാരിക്കുക. ഞാൻ എങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. ഇത് ഇതിന് മാത്രമല്ല, വേറെ കുറേ കായ്ക്കാൻ നിന്ന ചെടികൾക്കും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
വേപ്പ് പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ ചേർത്തുണ്ടാക്കിയ സ്ലറിയില്ലേ, ആ സ്ലറി നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാനായിട്ട്, കാരണം നല്ല സ്ട്രോങ് ആണ്.
ആ ഒഴിച്ച കൂട്ടത്തിൽ തന്നെ നമ്മുടെ സപ്പോർട്ടയ്ക്കും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. സപ്പോർട്ടയും ഒരു ഒരാൾ വലിപ്പമൊക്കെ ഉള്ളൂ. കണ്ടോ, സപ്പോർട്ടയിലും പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടോ മൂന്നോ പൂവുണ്ടായി. അപ്പോൾ അതും വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. വേണ്ട രീതിയിൽ വളം ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇത്തരം ചെടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ കായ്ക്കാൻ പറ്റും. അതും ഒരുപാട് സന്തോഷം തന്നൊരു കാര്യമാണ്. ഇത് കണ്ടോ, രണ്ടാമത്തെ പൂവാണ്. അതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇത് സാധാരണ സപ്പോർട്ടയല്ല, ബനാന സപ്പോർട്ട എന്ന് പറയും. തീരെ ചെറുതല്ല, അതിൻ്റെ ഒരു മൂന്നിരട്ടിയോളം വരും. നല്ല വലിപ്പമുള്ള സപ്പോർട്ടയാണ്, നല്ല ടേസ്റ്റുള്ള സപ്പോർട്ടയാണ്. ഇതും ഇപ്പോൾ കുഴിച്ച് വെച്ചിട്ടൊക്കെ ഒരു ഒന്നര വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
ഇങ്ങനെ പിണ്ണാക്ക് കൊണ്ട് ഉണ്ടാക്കിയ ഈ സ്ലറിയില്ലേ, ഇത് എല്ലാത്തിനും നല്ലതാണ്. പൂക്കാനും കായ്ക്കാനും അതുപോലെ വളർച്ചയ്ക്കും എല്ലാം നന്നായിട്ട് എല്ലാത്തിനും ത്വരിതപ്പെടുത്തുന്ന ഒരു വളമാണിത്. അപ്പം ഇത് നമുക്ക് തന്നെ ഉണ്ടാക്കി ഒഴിക്കുന്നത് വളരെ നന്നായിരിക്കും. വില കൊടുത്തൊക്കെ വളം മേടിച്ചിടുന്ന, രാസവളങ്ങളൊക്കെ മേടിച്ചിടുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഇങ്ങനെ സ്ലറി ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നത്.